നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന സൗഹൃദ മത്സരത്തിൽ വമ്പന്മാരായ Portugal ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ക്രൊയേഷ്യ Portugal ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ ലൂക്കാ മോഡ്രിച്ച് അതുപോലെ തന്നെ ബുഡിമിർ എന്നിവരാണ് ക്രൊയേഷ്യക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. Portugal ഇന്റെ ഏക ഗോൾ നേടിയത് ഡിയോഗോ ജോട്ടയാണ്. സൂപ്പർ താരം Cristiano Ronaldo ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. ഈ തോൽവിയെക്കുറിച്ച് ചില കാര്യങ്ങൾ Portugal ഇന്റെ പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ റൂബൻ ഡയസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് തോറ്റത് നന്നായി എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. അത് Portugal ഇനെ നിലത്ത് നിർത്താൻ സഹായിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഡയസിന്റെ വാക്കുകളെ പ്രമുഖ പോർച്ചുഗീസ് മാധ്യമമായ എബോല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നിലത്ത് നിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിജയങ്ങളിൽ നമ്മൾ അഭിരമിക്കാൻ പാടില്ല. നമുക്ക് എത്ര ടാലന്റുകളും സൂപ്പർ താരങ്ങളും ഉണ്ടായിട്ടും കാര്യമില്ല. വർക്കിൽ ക്രിയേറ്റിവിറ്റിയും പരസ്പര ധാരണയും അത്യാവശ്യമാണ്. ഈ തോൽവിയോടുകൂടി ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് വളരാനുണ്ട് എന്നത് മനസ്സിലാക്കാൻ സാധിച്ചു. ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിന് സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്താണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കാൻ ഈ മത്സരം ഒരു കാരണമാകും. വരാനിരിക്കുന്ന മത്സരങ്ങൾ ബുദ്ധിമുട്ടായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ നിലത്ത് നിൽക്കേണ്ടതുണ്ട് എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ മത്സരം. ഞങ്ങൾക്ക് ഏറ്റവും മികച്ച നിലയിലേക്ക് എത്തേണ്ടതുണ്ട്. ഈ തോൽവി ആശങ്കകൾ ഒന്നും നൽകുന്നില്ല. ഈ ഒരു മത്സരവും ഈ ഒരു വെല്ലുവിളിയും ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. മികച്ച ടീമുകൾക്കെതിരെ കളിക്കാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കുക. ഹൈ ലെവൽ മത്സരങ്ങളിലെ പ്രഷർ എങ്ങനെ തരണം ചെയ്യണമെന്നുള്ളത് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് റൂബൻ ഡയസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു സൗഹൃദ മത്സരം കൂടി Portugal കളിക്കുന്നുണ്ട്. എതിരാളികൾ അയർലൻഡാണ്. ആ മത്സരത്തിൽ Cristiano Ronaldo തിരിച്ചെത്തിയേക്കും. അതിനുശേഷം യൂറോ കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടം Portugal ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര ബുദ്ധിമുട്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചെക്ക് റിപ്പബ്ലിക്, തുർക്കി, ജോർജിയ എന്നിവരാണ് Portugal ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.